Gulf രാജ്യങ്ങൾ സന്ദർശിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന് ആവേശകരമായ സ്വീകരണമാണ് പ്രവാസ ലോകം നൽകിയത്. കേരളത്തെ വികസനത്തിലേക്ക് നയിക്കുന്ന ഒരു ഭരണാധികാരിക്ക് പ്രവാസികൾ നൽകിയ ആദരം കൂടിയായി ഇത് മാറി.
പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ ഒരു ഭരണാധികാരിയെ എങ്ങനെ തങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നതായിരുന്നു മസ്കത്തിലും ബഹ്റൈനിലും സലാലയിലും മുഖ്യമന്ത്രിയെ കാണാനെത്തിയ ജനക്കൂട്ടം. മസ്കത്ത് അമിറാത്ത് പാർക്കിലെത്തിയ 1.5 ലക്ഷത്തോളം പ്രവാസി മലയാളികൾ വർണ്ണാഭമായ ഘോഷയാത്രയോടെയാണ് മുഖ്യമന്ത്രിയെ സ്വീകരിച്ചത്. 2016 മുതൽ അധികാരത്തിൽ വന്ന LDF സർക്കാരിന്റെ നേതൃത്വത്തിൽ കേരളത്തിലുണ്ടായ വികസന നേട്ടം പ്രവാസികളോട് വിശദീകരിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി സംസാരിച്ചത്.
മുഖ്യമന്ത്രിയുടെ പ്രസംഗം എന്ന് പറയുമ്പോൾ എന്താണ് പറയണം, ആ ഉരുളക്കുപ്പേരി പോലെ മറുപടി കൊടുക്കുന്നൊരു പ്രസംഗം കൂടിയായിരുന്നു. അതേക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടിയുള്ളൊരു മുന്നോടിയായിട്ടാണ് തുടർഭരണം വീണ്ടും ഉണ്ടാകണമെന്ന ആഗ്രഹത്തോട് മുഖ്യമന്ത്രി പ്രസംഗം നടത്തിയിട്ടുള്ളത്.
ഇത്രയും വലിയൊരു ജനസാഗരം നമ്മൾ എൻ്റെ ഒമാൻ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. കാരണം അത്രയ്ക്ക് ഒരു ആവേശകരമായിട്ടുള്ള ഒരു പ്രതികരണമായിരുന്നു നമ്മുടെ മുഖ്യമന്ത്രി ഇവിടെ എത്തിയപ്പോൾ ഇവിടെ ഒമാനിലെ പ്രവാസികൾ നൽകിയത് എന്നുള്ളതാണ് ഇതേക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ മുഖ്യമന്ത്രിയുടെ പ്രസംഗം 1.5 മണിക്കൂറോളം നീണ്ടുനിന്ന പ്രസംഗം കേരളത്തിൻ്റെ സമഗ്ര വികസന രേഖ തന്നെ ഇവിടുന്ന് പിന്നെ മുഖ്യമന്ത്രി അവതരിപ്പിക്കുകയുണ്ടായി.
അവതരിപ്പിക്കും. സമാനതകളില്ലാത്ത വികസന പദ്ധതികളിലൂടെ നാടിനെ മുന്നോട്ട് നയിക്കുന്ന മുഖ്യമന്ത്രിക്ക് അർഹമായ സ്വീകരണം നൽകാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ബഹ്റൈനിലെയും ഒമാനിലെയും പ്രവാസി മലയാളി സമൂഹം. ഒമാനിൽ മസ്കത്തിലും സലാലയുമായി നടന്ന മുഖ്യമന്ത്രിയുടെ പരിപാടികൾ സംബന്ധിക്കാൻ ആയിരക്കണക്കിന് പേരാണ് എത്തിയത്. വികസന പദ്ധതികളുടെയും ക്ഷേമ പദ്ധതികളുടെയും എങ്ങനെയാണ് കേരളം ലോകത്തിന് മാതൃകയായി എന്ന് മുഖ്യമന്ത്രി പ്രവാസികളോട് വിശദീകരിച്ചു. T Jamaluddin, Kairali News.